മോശപ്പെട്ട് നാലും അഞ്ച് കെട്ടിയവളായി എന്ത് വൃത്തികേടും പറയും. നിങ്ങൾ മൗനമായി കേട്ടോണ്ടിരിക്കുന്നേ. എന്റെ വക്കീൽ ഉൾപ്പെടെ പറഞ്ഞു, you are so bold, നിനക്ക് കുഴപ്പമില്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നിനക്കൊരു പ്രയാസമില്ലെന്ന്. ശരിയാണ്, എനിക്കിത് കേൾക്കുമ്പോൾ ഒരു പ്രയാസമൊന്നും തോന്നുന്നില്ല. മക്കളുടെ സത്യം എനിക്ക് ഒരു വിഷമവും തോന്നാറില്ല. എനിക്ക് ചീള് കേസായിട്ടാ തോന്നുന്നത്. കാരണം എനിക്കും എന്റെ കുടുംബക്കാർക്കും അറിയാം ഞാൻ എന്താണെന്ന്. പക്ഷെ അത് അങ്ങനെയല്ലല്ലോ. കുട്ടികൾക്കൊരു ഭാവിയില്ലേ? കുട്ടികൾ ഇത് കാണുന്നതല്ലേ? എന്റെ മക്കൾക്ക് ജീവിക്കണ്ടേ? എന്റെ ഇളയ വാവയെ എന്തിന് ടാർഗറ്റ് ചെയ്തു? അവൻ എന്ത് ചെയ്തു? അവൻ എന്ത് ചെയ്തിട്ടാണ്? ഏ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ വന്നിട്ട് ഓരോ സ്ഥലത്ത് പോകാൻ പറ്റാത്ത, എനിക്ക് ഓട്ടോറിക്ഷ കയറാൻ പറ്റത്തില്ല, എന്റെ കാല് മടങ്ങില്ല. എന്നിട്ടും ഞാൻ ഇന്ന് കയറി പോകാത്ത സ്ഥലങ്ങളില്ല, അറിയോ? അവര് ഇന്നിപ്പോ ഞാൻ പോയി കാണാൻ പോയ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൻ വീണ് ഹോസ്പിറ്റലായിരിക്കുന്നു. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കണ്ടല്ലോ കുഞ്ഞുങ്ങളെന്താണ്. സ്വന്തം മകൻ വീണ് ഹോസ്പിറ്റലായപ്പം കൃത്യനിർവഹണം പോലും മറന്ന് പുള്ളി ഓടി അങ്ങോട്ട് പോയി. എന്റെ മകൻ കഴിഞ്ഞ മൂന്ന് മാസമായി അപമാനിക്കപ്പെടുകയാണ്. അതും ഞാൻ പറയുന്നത് വേറെ ആര് പറഞ്ഞാലും എനിക്കൊരു വിഷമം വരത്തില്ല. ഒരു വേശി ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഒരു വേശി ഇരുന്നു കൊണ്ട് പറയുകയാണ്, അവളെ നോക്കി എന്റെ മോൻ വെള്ളം ഇറക്കുന്ന പതിനഞ്ച് വയസ്സുകാരൻ. എന്ത് അടിസ്ഥാനത്തിലാണ്, എന്തിനാണ് ഞാനിത് കേൾക്കുന്നത്? നിങ്ങൾക്ക് ആർക്കും ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ? ഒരു രീതിയിലും ഇത്ര അധികം യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരാൾക്ക് പോലും ഞാൻ അനുഭവിക്കുന്ന പെയിനോ എനിക്ക് ഏർപ്പെടുന്ന അപമാനമോ കാണാതെ പോകുന്ന എന്തുകൊണ്ട്? എവിടെ ഏതെങ്കിലും ഒരു പച്ചാളത്തൊരു തവള കരഞ്ഞ അപ്പം മൈക്കും കൊണ്ട് വരുന്ന ചാനലുകാരെവിടെ പോയി? അതെന്താ എനിക്ക് ഫീലിങ്സ് ഇല്ലേ? എനിക്ക് ജീവിതമില്ലേ? ഞാൻ ഒന്നുമല്ലേ? കാലങ്ങളായി എല്ലാവർക്കും എന്നെ അറിയാം. എന്റെ സബ്ജക്ട് എടുത്തോണ്ട് പോകുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങൾ എടുത്ത് സംസാരിക്കുന്നു. എനിക്കൊരു വേദി ഒരുക്കി തരാത്തത് എന്താണ്? എനിക്ക് മനസ്സിലാവില്ല. ഈ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യണം. ഇവിടെ മിണ്ടിയാൽ കേസെടുക്കുന്നുണ്ട്, മിണ്ടിയാ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുന്നുണ്ട്. ഏഹ് എന്റെ കുഞ്ഞിന്റെ അവന്റെ ഭാവിയെ ബാധിക്കുന്ന ഒരു വൃത്തികേടാണ് ഈ സ്ത്രീ ഇരുന്നു കൊണ്ട് പറയുന്നത്. അമ്മയും മക്കളും ഡ്രഗ് ഉപയോഗിക്കുന്നത്. ഇത് ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തതാണ്. നീയും അത് ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കണം. നീ തെളിയിക്കണം ഞാൻ ഡ്രഗ് ഉപയോഗിക്കുന്നവളാണെന്ന്. നീ തെളിയിക്കണം. ഫിജോ, നീ ഓർത്തോ, അടുത്തത് നീയാണ്. ഞാൻ ഇതുവരെ ഞാൻ നിന്നോട് ക്ഷമിച്ചിരുന്നു, ഇനിയില്ലടി. നിൻ നീ ചെയ്ത വൃത്തികേടിന് നിനക്കെതിരെ കേസ് എടുപ്പിച്ചിട്ടേ ഷെഫീനെ ഇവിടുന്ന് അങ്ങോട്ട് നാട്ടിലോട്ട് വരുന്നുള്ളൂ. ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എത്ര നിങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ശോഭ ക്രിയേഷൻ, എന്താ പ്രയോജനം എന്ന് പറ. ഒരു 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 വീഡിയോ ചെയ്യാൻ ഇവരാരെങ്കിലും മുതിരുന്നുണ്ട്? എന്നെ തെറി വിളിക്കാൻ ഇവർക്കൊക്കെ വലിയ ഉത്സാഹമായിരുന്നല്ലോ. ഈ കണ്ട അത്ര വൃത്തികെട്ട യൂട്യൂബേഴ്സും ഇരുന്നുകൊണ്ട് എന്നെ തെറി വിളിക്കാൻ മിടുക്കരായിരുന്നല്ലോ. ദീപ്തി വീഡിയോ ഇട്ടു.
സീതത്തോട് വീഡിയോ ഇട്ടു. എന്താ വീഡിയോ ഇട്ടേ? അവളുടെ പഴയ കെട്ടിയവന്റെ കഥ വീഡിയോ ഇട്ടു. ഒരു ഇമ്പോർട്ടന്റ് സ്റ്റോറിയാണ്. നാലഞ്ച് വീഡിയോ ഇട്ടു മൂപ്പൻ. ഇത്ര വലിയൊരു ഇഷ്യൂ നടക്കും. പതിനഞ്ച് വയസ്സുള്ള എന്റെ മകനെ പറ്റി പടുമോശം ഒരു തീ പിടിച്ച് പെണ്ണിരുന്ന് പറയുന്നു. ഒരു വാക്ക് പറയണമെന്ന് തോന്നിയില്ല. എലിസബത്ത് മുഖം മറച്ച് വീഡിയോ ഇടുന്നു. ഓടി മൈക്കും കൊണ്ട് അങ്ങോട്ട് പോവുകയാണ് എല്ലാവരും. അതെന്താ ഷെഫീനക്ക് ഫീലിംഗ് ഇല്ലയോ? ഷെഫീനയുടെ ലൈഫ് ലൈഫ് അല്ലയോ? മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നത്. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഫീലിംഗ് ഇല്ല, എന്റെ കുഞ്ഞുങ്ങൾക്ക് ലൈഫ് വേണ്ടായോ? ഏ അവിടെ എത്രയോ പേരുണ്ട്, എത്രയോ മനുഷ്യരുണ്ട്. ഇതേപോലെ ഒരു ക്രൈമില് അവ അവക്കെതിരെ എത്ര ഇന്ന് ഞാൻ ആ മാഡത്തിനെ വിളിച്ചപ്പോ അവർ പറഞ്ഞത് കേട്ടോ, അവരുടെ പേർക്ക് എത്ര കേസുണ്ടെന്ന്. ഇത്രയധികം കേസുള്ള, ഇത്രയധികം മനുഷ്യരെ കളവ് പറഞ്ഞ് പറ്റിച്ച് കള്ളക്കേസ് കൊടുക്കുന്ന ഒരു വൃത്തികെട്ട ജന്തു, വൃത്തികെട്ട ജന്തുവിനെ ഇങ്ങനെ കയറൂരി വിടുകയാണോ വേണ്ടത്? അതാണോ വേണ്ടത്? ഇരുപത്തിനാല് മണിക്കൂർ തെറിത്തള്ള തെറിത്തള്ള വേശി ഇത് ഇത് ആ പറയുന്നവനിക്കെതിരെ പെറ്റീഷൻ കൊടുത്ത മൈൻഡ് ചെയ്യുന്നില്ല. അത് എന്തടിസ്ഥാനത്തിലാണ്? ഇവനെ ഒരു പ്രാവശ്യമെങ്കിലും ഇവളെയോ ഇവനെ ഒരു പ്രാവശ്യത്തേക്ക് പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തിട്ട് രണ്ട് ദിവസം അതിനകത്ത് പിടിച്ചിട്ട ആ കൊഴുപ്പടങ്ങില്ലേ? പോലീസ് ചെയ്യുന്നുണ്ടോ? അനങ്ങുന്നുണ്ടോ? എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കയറൂരി വിടുന്നത്? നിരന്തരം ഇരുന്നു കൊണ്ട് വൃത്തികേട് പറയണം, നിരന്തരം ഇരുന്നു കൊണ്ട് വൃത്തികേട് പറയുന്നത്. അമ്മ, ഞാൻ കരഞ്ഞതല്ല, എനിക്ക് അങ്ങനെ ടെൻഷനുമില്ല. കർമ്മ, നിങ്ങളല്ലേ പറഞ്ഞത് റോക്സി ഡോക്ടർ നിങ്ങളുടെ മോന് ന്യൂഡ് ഫോട്ടോ അയച്ചു എന്ന്? അന്ന് കള്ളം പറഞ്ഞപ്പോ നല്ല രസമായിരുന്നല്ലേ? എടി, ഒരു സ്ത്രീയെ പറഞ്ഞാൽ മനസ്സിലാകുന്ന കണക്ക് സ്ത്രീയോട് പറയണം. അതിന് പകരം റോസിയെ പോലെ ഒരു വേഷ ജന്മം എന്റെ മകനെ എന്തിനു വിളിക്കുന്നത്? എന്റെ മകനെ കാണുമ്പോ അവക്ക് എന്ത് സുനാ പൊങ്ങുന്നത്? നിന്റെ ഉമ്മ പിഴച്ചതാണെന്ന് സ്വന്തം മകന്റെ കൂടെ ഏതെങ്കിലും ഒരുത്തി വിളിച്ചു പറഞ്ഞു കൊടുക്കോ? അവളുടെ മുഖമുണ്ടോ? ഞാൻ അവൾക്ക് എങ്ങനെ ശത്രുവായി? റോസിക്ക് ഞാൻ എങ്ങനെയടി ശത്രു? എന്റെ മകൻ, എന്റെ മകന്റെ അടുത്ത് അവൾ എന്തിന് പാതിരാത്രിക്ക് വിളിക്കണം? എന്തിനു വിളിക്കണം? ആരാണ് റോസി? എന്താണ് റോസിയുടെ ഡെസിഗ്നേഷൻ? ആരാണ് റോസി? പറയടി, നീ ഒന്ന് പറഞ്ഞേ. നീ റോസിക്ക് വേണ്ടി സംസാ, നീ റോസി തന്നെയല്ലേ? നീ ഇവിടെ വന്ന് കമന്റ് ഇടുന്ന നീ റോസി തന്നെയല്ലേ? എടി പടുവാണമേ, നീ ആരാണ്? നീ ആരാണ്? നീ നീ എന്തിനാണ് എന്റെ പുറകെ നടക്കുന്നത്? ഞാൻ നിന്നെ പറ്റി എന്തെങ്കിലും വീഡിയോ ചെയ്തോ? നിനക്കറിയോ നിന്റെ മക്കളുടെ ഫോട്ടോ, നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ, നിന്റെ സർവത്ര സാധനം എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് പെറ്റീഷൻ ഫയൽ എന്നല്ലാതെ ഞാൻ നിന്റെ കുടുംബത്തിന് നാണം കെടുത്താൻ നിന്നിട്ടില്ല. നിന്റെ സഹോദരിയുടെ വീട്ടിന്റെ അഡ്രസ് ഉൾപ്പെടെ ഞാൻ പൊക്കിയിട്ടുണ്ട്. എനിക്ക് സർവത്ര സാധനമുണ്ട്. നീ നാട്ടിലിറങ്ങണ ദിവസം നീ മറ്റുള്ളവരെ മുമ്പിൽ തലേ തുണിയിട്ട് നടക്കുന്ന രീതി നിന്നെ ഞാൻ ആക്കി വെക്കും. അമ്മാതിരി ഞാൻ ചെയ്തു വെക്കുന്നുണ്ട്. നിന്റെ പള്ളി കമ്മിറ്റി ഉൾപ്പെടെ നിന്റെ കൂട്ടുകുടുംബത്തിലുള്ള ഓരോ മനുഷ്യന്റെയും അഡ്രസ് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പക്ക കേസ് കൊടുത്തിട്ടുണ്ട്. എന്റെ തുണിയില്ലാത്ത പിക്ചർ സപ്ലൈ ചെയ്യാൻ വേണ്ടി വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിനകത്തിരുന്ന് കൊണച്ച റോസിയെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യണോടി? ഏ എന്റെ തുണിയില്ലാത്ത ഫോട്ടോ ഉണ്ടാക്കി എടുത്ത് അത് സപ്ലൈ ചെയ്ത റോസിയാണോ മിടുക്കി?
ഉം.
അതാണോടി കർമ്മ എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അവളുടെയൊക്കെ കർമ്മ എവിടെ നിൽക്കണം? ഞാൻ അവളെ എന്തോന്ന് ചെയ്തിട്ട് എന്റെ ഫോട്ടോ അങ്ങനെ അവർ പബ്ലിഷ് ചെയ്യണം? ഞാൻ എന്തോ ചെയ്തിട്ട് ഫിജോ ജോസഫ് എന്ന് പറയുന്ന സ്ത്രീ തട്ടിപ്പുകാരിയാണെന്ന് ന്യൂസിലുണ്ട്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നാൽപ്പത്തി ഒൻപതോളം കേസുള്ള ഫിജോ ജോസഫ് എന്ന് പറയുന്ന തട്ടിപ്പുകാരി സ്ത്രീയെ നിങ്ങൾ വിശ്വസിക്കരുത്, നിരന്തരമായി ആളുകളെ പറ്റിക്കുന്നുണ്ട്, വിശ്വസിക്കരുത് വിശ്വസിക്കരുത് എന്ന് എത്ര വട്ടം പറഞ്ഞു. അതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വന്ന റോസി ആരാണ്? ഫിജോയ്ക്ക് സപ്പോർട്ടുള്ള ആളല്ലേ? ഏതാണ് റോസി? ധൈര്യമുള്ളവളാണെങ്കിൽ നേരിട്ട് വരണം, നേരിട്ട് വന്ന് സംസാരിക്കണം. അല്ലാതെ എവിടെയെങ്കിലും ഇരുന്ന് ബഹിടത്തരം പറയരുത്. കൂട്ടിക്കൊടുത്തും മസാജ് സെന്റർ നടത്തിയും അപ്പം വിറ്റും ജീവിക്കുന്ന റോസിയെ പോലുള്ളവൾക്ക് യോഗ്യത പോലുമില്ല ഷെഫീനയുടെ ശത്രുപക്ഷത്ത് നിൽക്കാൻ. അപ്പം വിൽക്കുന്ന വൃത്തികെട്ട പെണ്ണുങ്ങളാണ് ഷെഫീനക്ക് ശത്രുത. അപ്പുറത്ത് നിൽക്കുന്ന വെറും അപ്പം വിൽക്കുന്ന മൈരുകളാണ്. അതിന് കൂട്ടിക്കൊടുക്കുന്ന പിമ്പന്മാരായ സലാമും സുലാമും പോലുള്ള നാറികളാണ് അപ്പുറത്തുള്ളത്. ആ കാര്യം പറഞ്ഞോണ്ട് വരില്ലടി. എന്റെ മോൻ എന്റെ മോൻ അവൾ മെസ്സേജ് അയച്ചു, എന്തിനടി നീ തുണിയില്ലാത്ത പിക്ചർ അവൻ അയച്ചു കൊടുക്കുന്ന എന്ന് ചോദിച്ചത് കറക്റ്റാണ്. എന്റെ കുട്ടിയെ നിങ്ങൾ വിളിക്കേണ്ട കാര്യമില്ല. എന്റെ കുഞ്ഞിന്റെ അടുത്ത് നിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്യേണ്ട കാര്യമില്ല. പെണ്ണുങ്ങൾ എന്റെ മക്കളെ വിളിക്കണ്ട. എന്റെ കുട്ടിയെ എന്തിനടി നായിന്റെ മക്കളെ നീ വിളിക്കുന്നത്? എന്തടിസ്ഥാനത്തിന് എന്റെ മക്കളെ വിളിക്കുന്ന നീയൊക്കെ? എന്താ നിനക്കൊക്കെ അപ്പം കഴിക്കുന്ന കടിക്കുന്ന സാമാനം കടിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്റെ കുട്ടീനെ വിളിക്കുന്നത്? റാഫി അഹമ്മദ്, മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് എടുക്കരുത്, തളരരുത്, ജീവൻ പോയാലും ഒരടി. ഈ ഒരിക്കലും ഇല്ല റാഫി. ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ വൺമാൻ ആർമിയാണെന്നാ. നോ, നിങ്ങൾ എന്റെ ഫേസ് മാത്രം കണ്ടാൽ മതി. ആ കൂട്ടായ്മയുടെ ഫേസ് മാത്രമാണ് ഞാൻ. അത് എത്രയോ മനുഷ്യർ പിന്നിൽ നിൽക്കുകയാണ്, എത്രയോ മനുഷ്യർ എന്റെ പിന്നിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ചെലവുണ്ട്, ഞങ്ങളുടെ ഒക്കെ തൊഴിൽ പോയി, ഞങ്ങൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മൂടി ഇഷ്ടം പോലെ എക്സ്പെൻസ്. ഞങ്ങൾ ഞങ്ങൾ അപ്പം വിൽക്കുന്നവരല്ല, അപ്പം വിറ്റ പണം ഞങ്ങൾക്കില്ല. ഞാൻ തനിച്ച് ജീവിക്കുന്ന സ്ത്രീയാണ്, എനിക്ക് തരാൻ പോലും ആരുമില്ല. എന്നിട്ട് ഞങ്ങൾ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞങ്ങൾ ചെലവാക്കി ഞങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്ന് പുറത്തേക്ക് വെക്കുമ്പോൾ എന്നെ മാത്രം ആക്രമിക്കുന്നവരുടെ മുഖം ഞാനായത് കൊണ്ടല്ലേ? അതുകൊണ്ട് ഞാൻ അവരെ വിട്ടുകൊടുക്കുമെന്നോ പുറത്ത് പറയുമെന്നോ അല്ല. ആക്രമിച്ചു, പക്ഷെ എന്റെ കുട്ടികളുടെ റൈറ്റ്സിന് ഒരു ആ റൈറ്റ്സിന് തീർച്ചയായിട്ടും എനിക്ക് മറുപടി കിട്ടണം. എന്റെ കുഞ്ഞിന്റെ അധികാര പരിധിയിൽ കയറി കളിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ?
ലുലു, ഒരു കാര്യം ചെയ്, ഇതിന്റെ ബാക്കിലേക്ക് പോവുക, ഫസ്റ്റിലിരുന്ന് കണ്ടോണ്ട് വാ, അതല്ലേ ഈസി. ഇപ്പൊ ഞാനിത് റിപ്പീറ്റ് ചെയ്താ ഇത്രയും നേരം കേട്ടോണ്ടിരുന്നവർക്ക് വീണ്ടും ബോറടിക്കും. So you go first and watch. അതവിടെ ഉണ്ടാവും. നിങ്ങൾ ബാക്കിലേക്ക് അടിച്ചിട്ട് ആദ്യം തൊട്ട് കണ്ടിട്ട് വരും. ഓക്കെ, അതാ ശരി. ഹായ് ചേച്ചി, ധൈര്യമായി മുൻപോട്ട് പോകും. God bless. Thank you. സനുവിന്റെ അടുത്ത് എടുക്കുന്ന അടവ് എൻ്റെ അടുത്ത് എടുക്കല്ലേ. സനുവിന്റെ സനു മന്ദബുദ്ധിയാണ്. അതുകൊണ്ട് നിന്റെയൊക്കെ തെറി വിളിക്ക് തിരിച്ച് തെറി തരും. നിന്റെയൊക്കെ സ്ട്രാറ്റജി അതാണെന്ന് മനസ്സിലാക്കിയ ഷെഫീനയുടെ അടുത്ത് ആ സാധനം കൊണ്ട് ഇവിടെ വെക്കണ്ട. ആ തെറി വിളി ഇവിടുന്ന് പ്രതീക്ഷിക്കണ്ട. അതൊക്കെ നിന്റെ ടാർഗറ്റാണ്, കളിയാണ്, അതെനിക്കറിയാം. കളിക്കുന്നത് ഒരുപാട് കാലമൊന്നും ഇല്ലടി, ഒത്തിരി കാലമൊന്നും നീയൊക്കെ കളിക്കൂല. നിന്റെയൊക്കെ പെൺകൂട്ടായ്മ എന്തിനാണെന്നും ഏതാണെന്നും ഉള്ളത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അതിനിപ്പുറത്ത് തയ്യാറായ ആൾക്കാരുമുണ്ട്. അവര് നിനക്കൊക്കെ മറുപടി തരിക തന്നെ ചെയ്യും. കിട്ടും നിനക്കൊക്കെ. നാസർ ഇബ്രാഹിം കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എവിടെയാ നിങ്ങൾ? എന്റെ കൂടെ ഇരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഹായ് ചേച്ചി, ഇത് എവിഡൻസിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. Because നാളെ ഞാൻ ചെന്നിട്ട് ഞാൻ മൊബൈൽ ഇരുന്ന് ഞൊട്ടും. ഇതാണ് എന്റെ പരിപാടി. അപ്പോഴേക്കും അങ്ങനെ എഴുന്നേറ്റ് അങ്ങനെ പാട്ടിന് പോകും. ഇനി സ്ത്രീ ആണെങ്കിൽ അവരും പറയും ഇനി പിന്നെ കാണാം. അതല്ല, ഈ ഒരു ലൈവാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തെളിവ്. എനിക്കെതിരെ ലൈവ് ത്രെട്ട് വന്നിട്ടുള്ളത് ഇതിനകത്തുണ്ട്, എനിക്കെതിരെ വീഡിയോ ചെയ്തത് അതിനകത്തുണ്ട്. ഇതൊന്നും ഒന്നല്ല, ഒരുപാടെണ്ണുണ്ട്. അതവിടെ ഇരിപ്പുണ്ട്.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചതെന്ന് വെച്ചാൽ ഞാൻ അവിചാരിതമായിട്ട് ഒരു ലൈവ് കാണാനായിട്ട് ഇടയുണ്ടായിരുന്നു. അത് മറ്റാരുടെയും അല്ല, നമ്മുടെ ഷഫീന ബീഗം എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയുടെ ലൈവാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അവർ ആ ഒരു ലൈവിൽ വളരെയധികം സങ്കടപ്പെട്ടായിരുന്നു ആ ഒരു ലൈവ് ചെയ്തിരുന്നത്. കാരണം അവർക്കെതിരെ ഇപ്പോൾ നടക്കുന്ന സൈബർ ബുള്ളിങ് അതെന്ന് പറഞ്ഞാൽ അങ്ങനെ പലർക്കും ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിനും അപ്പുറമാണ് എന്നുള്ള കാര്യം നമ്മൾ ആരും മറക്കാൻ പാടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ആരുടെയും പരസഹായമില്ലാതെ അല്ലെങ്കിൽ ഒരു ഊന്നുവടിയുടെ പോലും സഹായമില്ലാതെ നടന്നു പോകാൻ സാധിക്കുന്ന ഒരു വ്യക്തി പോലുമല്ല ഇവര്. എല്ലാവരും ഇവർക്കെതിരെ പറയുന്ന ഒരു കുറ്റം എന്ന് പറയുന്നത് തെറി വിളിക്കുന്നു എന്നൊരു കാര്യമാണ്. തെറിത്താത്ത, തെറിത്തള്ള, അങ്ങനെയാണ് അവരെ ഓരോരുത്തരായിട്ട് പറയുന്നത്. പക്ഷേ ഇവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ പറയുന്നവരോട് ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ അവർ മാത്രമാണോ തെറി വിളിക്കുന്നത്? ആരെല്ലാം തെറി വിളിക്കുന്നു? പലരുടെയും തെറിക്ക് മറുപടി പോലും പറയാനാവാതെ അവർ ചൂളി നിന്നിട്ടുള്ള സമയമുണ്ട്. അതായത് പലരും അവരെ തെറി വിളിക്കുന്ന സമയത്ത് കുറേയൊക്കെ അവർ തിരികെ വിളിച്ചിട്ടുണ്ട്. കുറേ കുറേ തിരികെ വിളിക്കും, അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ട് വിളിക്കും. ഇടയ്ക്ക് വെച്ച് ഈ പെണ്ണുങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു പ്രശ്നമാണ് ഉണ്ടായത്. അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിയുടെ പൂരം. ഈ പറയുന്ന ഷെഫീന ബീഗത്തിന് പോലും ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് തെറി വിളിക്കുന്നവരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റാഞ്ഞ് അവർ മിണ്ടാണ്ടിരിക്കേണ്ട ഒരു സാഹചര്യം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. സംഭവം അതിനെപ്പറ്റി പലരും ചോദിച്ചിട്ടുള്ള സമയത്ത് അവർ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഒരു ഉളുപ്പുള്ള ആളുകളെടുത്താണെങ്കിൽ മാത്രമല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇത് നമ്മൾ എന്ത് പറഞ്ഞാലും അതിൻ്റെ നൂറിരട്ടിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരാളടുത്ത് എന്ത് പറയാനാണ് എന്ന് പറഞ്ഞ് അവർ ഒഴിവായി പോവുക വരെ ചെയ്തിട്ടുണ്ട്. അവരെ തെറി വിളിച്ചാൽ അവർ തീർത്തും തെറി വിളിക്കും. അവരോട് അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ സംസാരിച്ചാൽ അവർ തെറി വിളിക്കും. ആ ഒരു കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷെ അവരോട് വളരെ മാന്യമായിട്ട് പെരുമാറിയാൽ തിരിച്ചവർ മാന്യത കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതൊന്നും അല്ല ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവർ സോഷ്യൽ ബുള്ളിങ് ഒരുപാട് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു അനുഭവിക്കുന്ന സമയത്ത് ആരുമില്ല അവർക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് പറയാൻ പോലും. പറയാൻ ഒരുപാട് പേരുണ്ട്, അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ വന്നിട്ട് അവരെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയേറെ യൂട്യൂബേഴ്സ് ഉണ്ടായിട്ടും ഒരാൾ പോലും അവർക്ക് വേണ്ടിയിട്ട് ഒരു വാക്ക് സംസാരിക്കുന്നില്ല എന്ന ഒരു കാര്യത്തിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. സത്യത്തിൽ ഞാനും ഓർത്തു. ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഉള്ള ഈ ഒരു സൈബർ ബുള്ളിങ് ഇത്രയും രൂക്ഷമായ രീതിയിൽ വന്നിട്ടും ആരും പ്രതികരിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിനുശേഷം രണ്ട് മൂന്ന് പേരൊക്കെ ചെയ്തിട്ടിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയേണ്ടത്, ഈ സാധാരണ എന്നാൽ കുറേ ആളുകളെങ്കിലും പറയും ഈ സോഷ്യൽ മീഡിയയിൽ സാധാരണ തന്നെയാണ് സൈബർ ബുള്ളിങ്ങും സംഭവങ്ങളൊക്കെ എന്ന്. അത് കറക്റ്റാണ്. പക്ഷേ ഇത് അതല്ല. ഇത് ഇവർക്ക് വന്നതെന്ന് പറഞ്ഞാൽ വധഭീഷണിയാണ് വന്നിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ കണ്ണടച്ച് കണ്ടുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? അതാണ് ചോദിക്കുന്നത്. നമ്മൾ വെറുതെ കണ്ണടച്ചിരിക്കാൻ പാടുണ്ടോ? ഒരാളെ കൊല്ലുമെന്ന് നിരന്തരം ഒരാൾ പറഞ്ഞ് പിന്നാലെ കൂടുകയാണെങ്കിൽ നമ്മൾ അത് എങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓൾറെഡി ഇവർ തെറി വിളിക്കും, ഓക്കെ. ഒരാൾ തെറി വിളിക്കും എന്ന് കരുതി അവരെ ആരെങ്കിലും ഒന്ന് കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവർ തെറിയൊക്കെ വിളിക്കുന്ന പാർട്ടിയല്ലേ, വന്ന് കൊന്നിട്ട് പോട്ടെ എന്ന് കരുതി സമാധാനമായിട്ടിരിക്കാൻ സാധിക്കുമോ? ഒന്ന് ഓർത്തു നോക്കൂ. പിന്നെ പറയത്തക്ക ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ അവർക്കെതിരെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ രീതിയിലുള്ള ഭീഷണികളാണെന്നാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. അതിലൊരെണ്ണം കുഞ്ഞു കുട്ടിയാണ്, പതിനഞ്ച് വയസ്സോ മറ്റോ മാത്രം പ്രായമുള്ളൊരു കുഞ്ഞാണ്. പിന്നെ അത് പിന്നുള്ളത് പത്ത് മുപ്പത് വയസ്സോളം പ്രായമുള്ളൊരു യുവാവാണ്. ഈ അമ്മയെയും ആ കുഞ്ഞുങ്ങളെയും പറ്റി, ആ ചെറിയ കുഞ്ഞിനെയും പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ പോലും പലരും പറഞ്ഞിട്ടുള്ളത് പറഞ്ഞ് അവർ നല്ല രീതിയിൽ പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. പക്ഷേ അവർ മാക്സിമം അവർക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പെട്ടെന്ന് അവർ അവർക്ക് വിഷമമായാലും ദേഷ്യമായാലും സങ്കടമായാലും വരുമ്പോൾ അവർ തെറിയാണ് വിളിക്കുന്നത്. അത് ഓക്കെ.
പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ പറയുന്ന തെറികളൊന്നും ആരും കേൾക്കില്ല. ശരിക്കും ഇത് ഈ ഒരു കാര്യം, ഈ ഒരു വിഷയം എല്ലാവരും പെണ്ണുങ്ങൾ തമ്മിലുള്ളൊരു വിഷയമാണ്, പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങ് അടിച്ച് തീർന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് പലരും മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് പെണ്ണുങ്ങൾ തമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ, പെണ്ണുങ്ങൾ തമ്മിലുള്ള കാര്യമാണെങ്കിൽ പെണ്ണുങ്ങൾ പറഞ്ഞതങ്ങ് തീരും. ഇത് വധഭീഷണിയാണ് പല തവണയായിട്ട് ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചതുപോലെ, ഇവർ മരിച്ചു കഴിഞ്ഞാൽ, ഇവരെ ഇവർ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാവുമോ? നിങ്ങൾ ഒരാഴ്ചത്തേക്കുള്ള കണ്ടന്റാണോ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ച് മിണ്ടാതിരിക്കുന്നത്? എൻ്റെ ചോദ്യമാണിത് കേട്ടോ. വലിയ വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. ശരിക്കും ഈ പറയുന്ന വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്, എനിക്കവരെ അറിയത്തുകൂടിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം മാത്രമാണ്. പ്രത്യേകിച്ചും ഈ പറയുന്ന ഷഫീന ബീഗം പറയുന്ന ഒരു കാര്യമുണ്ട്, അവരെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് തിരയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ എലിസബത്തിന് ഒരു വിഷയം വന്നപ്പോൾ എലിസബത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന ആ ഒരു വായ്മൊഴിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന യൂട്യൂബേഴ്സ് ആരും ഞാൻ എൻ്റെ കുട്ടികളും കൊല ചെയ്യപ്പെടും എന്നൊരു വാർത്ത വന്നിട്ട് അത് വെറും ഒരു വാർത്തയല്ല, അതിനു വേണ്ടിയിട്ട് തെളിവുകൾ സോറി തെളിവ് സഹിതം ഇവർ പറഞ്ഞിട്ടും അതെന്താണെന്ന് പോലും ഒന്ന് തിരക്കാനോ, ഇനി തിരക്കിയെങ്കിൽ പോലും അവരവരുടെ ചാനലിൽ അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയാനോ ആരും തയ്യാറായില്ല. ഇപ്പോൾ അവർക്ക് വന്നിരിക്കുന്ന ഭീഷണി എന്താണെന്ന് വെച്ചാൽ, അവരും അവരുടെ മക്കളും ഏത് നേരവും കാറിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവ ആരും അറിയാതെ ആ കാറിൽ കഞ്ചാവ് വെക്കും എന്നൊരു വാർത്തയാണ് അറിയുന്നത്. ഏത് രീതിയിലും ഇവരെ പോലീസ് കസ്റ്റഡിയിൽ ആക്കും എന്നും പറയുന്നുണ്ട്. അപ്പോൾ കഞ്ചാവ് വെക്കും, അതിന് വണ്ടിയുടെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെതിരെ നമ്മുടെ ഇങ്ങനെ ഈ ഒരു ഭീഷണി വന്നതിന് ശേഷം ഇവര് ഇവ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ ബാലാമണി താത്ത അവരുടെ ചാനലിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ആ ബാലാമണി താത്ത പറഞ്ഞത് എന്താന്ന് വെച്ചാല്, പിന്നെ ഇവർക്ക് ഇവരുടെ കുഞ്ഞുങ്ങളും കഞ്ചാവൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. ഇവര് ഇവരുടെ രണ്ട് മക്കളും കഞ്ചാവൊക്കെ യൂസ് ചെയ്യും, കാറിലൊക്കെ ഇവർ കഞ്ചാവൊക്കെ വെക്കുന്ന ആളുകളാണ്. പിന്നെ ഇവര് ഈ ഏക്കനെ കൂട്ടി, അതായത് മുൻകൂട്ടി ഷഫീന ബീഗം വന്നിട്ട് കഞ്ചാവിന്റെ കേസ് കേസിൽ ഭീഷണി ഉണ്ട് എന്ന് അവര് പറഞ്ഞതിന് കാരണം, പിന്നെ എങ്ങാനും ഇപ്പൊ പോലീസൊക്കെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടാണല്ലോ അന്വേഷണമൊക്കെ നടത്തുന്നത്. അപ്പോൾ എങ്ങാനും എവിടെയെങ്കിലും വെച്ചിട്ട് കഞ്ചാവ് കേസിൽ ഇവരെ പിടിക്കുകയാണെങ്കിൽ ഇത് മറ്റാരോ കൊണ്ടുവച്ചതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവര് ഇങ്ങനെ ഒരു പൊറോട്ട് നാടകം കളിക്കുന്നത്. അതായത് ഇവർക്ക് നേരെ കഞ്ചാവ് കേസ് ഉണ്ടാക്കിയെടുക്കുമെന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് ഇവര് നുണയാണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് നമ്മളുടെ ബാലാമണി താത്ത അവകാശപ്പെടുന്നത്. താത്ത അത് വിശദമായിട്ടൊരു വീഡിയോ ആക്കി തന്നെ താത്തയുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണേ കേക്കേ വേണമെന്നുള്ളവരൊക്കെ പോയി കാണൂ കേൾക്കൂന്നൊന്നും ഞാൻ പറയില്ല. കാരണം അങ്ങനെ അവർക്ക് വ്യൂസ് കൂട്ടി കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അത് കാണണമെന്നുണ്ടെങ്കിൽ വ്യൂസ് കയറാത്ത രീതിയിൽ കാണാൻ പറ്റും. നമ്മൾ പോലും ടച്ച് ചെയ്യാത്ത രീതിയിൽ അത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കയറി വരും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്ലേ ചെയ്യാതെ തൊട്ട് പ്ലേ ചെയ്യാതെ കാണുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ബാലാമണി താത്ത നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അവരുടെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ആടിയെ ആടിനെ പട്ടിയാക്കും, പട്ടി പട്ടിയെ വേറെ എന്തെങ്കിലും ആക്കും, എന്നിട്ടൊടുവിൽ പട്ടിയെ പേപ്പട്ടി സോറി ആടിനെ പട്ടിയാക്കും, പട്ടിയെ പേപ്പട്ടിയാക്കും, എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് തല്ലിക്കൊല്ലും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നട്ടാ കുലുക്കാത്തതേ പറയത്തുള്ളൂ. പിന്നെ അതെന്തെങ്കിലും ആവട്ടെ, ഓരോരുത്തരുടെ ശീലമാണല്ലോ അവർ പറയുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മളതിലൊന്നും പോകുന്നില്ല. അത് അവരായി അവരുടെ പാടായി, അവരെന്ത് വേണമെങ്കിലും പറയട്ടെ. പക്ഷെ അതിനെ നഖശികാന്തം എതിർക്കാനുള്ള ഗട്ട്സൊക്കെ ഈ പറയുന്ന ഷെഫീന എന്ന് പറയുന്ന സഹോദരിക്കുണ്ട്. പക്ഷേ അവർ വളരെ ബോൾഡായിട്ട് മാത്രം കാണപ്പെടുന്ന അവർ വളരെയധികം കരഞ്ഞ് സങ്കടപ്പെട്ടാണ് അവർ വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും യൂട്യൂബ് ചാനൽ ചാനലുകാരുണ്ടെങ്കിലും ഞാൻ എല്ലാവരുടെയും വിഷയത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവർക്കും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് എനിക്കും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഒരു വിഷയം വന്നപ്പോൾ ഇത്രയും യൂട്യൂബ് ചാനലുകാരുണ്ടായിട്ട് ഒരാൾ പോലും അതിനെതിരെ ഒരു വാക്ക് പോലും അവരവരുടെ ചാനലിൽ വന്നിട്ട് പറഞ്ഞിട്ടില്ല എന്നാണ് ഈ പറയുന്ന സഹോദരി പറയുന്നത്. അവർക്കതിൽ നല്ല വിഷമമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ ഇത്രയും ചാനലുകാരുണ്ടെങ്കിലും ഒരാളുടെ പേര് മാത്രമേ അവർ എടുത്തു പറഞ്ഞിട്ടുള്ളൂ, അത് മൂപ്പൻ്റെ പേരാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മൂപ്പൻ ഒരു ദിവസം ഇപ്പോൾ എലിസബത്തിന്റെ സീതത്തോട് ദീപ്തിയുടെയൊക്കെ സംഭവം വന്നപ്പോൾ തന്നെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നാലും അഞ്ചും വീഡിയോ ചെയ്യുന്ന മൂപ്പൻ എനിക്കൊരു വിഷയം വന്നപ്പോൾ മൂപ്പൻ അത് ഇടപെട്ടില്ല. അതിലവർക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ ഇത്രയും യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിലും ആരെയും പറഞ്ഞിട്ടില്ല, ശരത്തിനെ മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ ശരത്തിന്റെ കാര്യത്തിൽ ഞാനും വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ശരത് പരമേശ്വർ. വളരെ മാന്യമായ രീതിയിൽ മാത്രം വീഡിയോകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ ഏത് കൊച്ചു കുട്ടികൾക്ക് വേണേലും കാണാം. കാരണം വളരെ സഭ്യമായ രീതിയിലുള്ള സംഭാഷണം തന്നെയാണ് ശരത്തിനെ നമുക്ക് എല്ലാവർക്കും. അദ്ദേഹം നമ്മളെയൊക്കെ വെച്ച് നോക്കിയാൽ നമ്മുടെയൊക്കെ ഒരു കുഞ്ഞനിയനാവാനുള്ള പ്രായം മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും അദ്ദേഹത്തിനൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അതിന് കാരണവും അദ്ദേഹത്തിന്റെ ക്യാരക്ടർ തന്നെയാണ് എന്ന് പറയാണ്ട് വയ്യ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ പിന്നെ എന്തായാലും നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അത് അത് മാത്രമല്ല, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.